ഓളെത്തി ഓളെത്തി.
ഞാനാണ് ഡോക്ടർ നേഴ്സുമാരുടെ കഥയും പറഞ്ഞു കുത്തുന്ന.
എന്താ? ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. Good morning. എല്ലാവരും രാവിലെ ആകുമ്പത്തിന് നല്ലൊരു വാർത്ത കേൾക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, പ്രസവിച്ചിട്ടില്ല എന്നുള്ളൂ. ഏഹ് അപ്പം എല്ലാവരും ദുആ ചെയ്യോണ്ടി. ഇപ്പോൾ നമ്മൾ രാത്രി നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് രാത്രി കൂടി നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ അവസ്ഥ ഇനി ഡോക്ടർ എന്താ പറയണെന്ന് അറിയില്ല. പത്ത് മണിക്ക് ശേഷം ഡോക്ടർ വന്നിട്ടായിരിക്കും പറയാ. എന്താ പറഞ്ഞേ?
എന്താ പ്രസവത്തിന് വേദന വന്ന പോവാണ്. ചെറുതായിട്ട് വേദന വരുന്നുള്ളൂ. അല്ല, കൂടുതലായിട്ട് നല്ല വേദന വന്നായില്ലേ എളുപ്പം. മരുന്ന് വെച്ച് നോക്കിക്കോണു. മരുന്ന് വെച്ചിട്ട് വേദന വല്ലാതെ വരുന്നില്ലല്ലോ. ഡോക്ടർ ഒരു വട്ടം കൂടെ മരുന്ന് വെച്ചോക്കട്ടെ എന്നാ പറയുന്നത്.
ഡോക്ടർ പരമാവധി നോക്കുന്നുണ്ട്, പരമാവധി നോക്കൂലേ
ആ, ഇത് ഇതുവരെ ഒറ്റ ഒന്നും ഓപ്പറേഷനായില്ല. എത്രയെണ്ണം പറ്റുപോയി, ഒന്നും ഓപ്പറേഷനായിട്ടില്ല.
ആവൂല. ഇവിടെ അങ്ങനെയാണ്
നമ്മത് അങ്ങനെയാണ്, അതങ്ങനെ അറിയുള്ളൂ.
ഇപ്പൊ പറയണേട്ടില്ല. അതായത് ഇവിടെ വന്ന ആൾക്കാർ മൊത്തം എന്താ പറയാ, ഓപ്പറേഷൻ ആയിട്ടില്ല ആരും. ഏഹ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നൂറെണ്ണത്തിൽ ചിലപ്പോ ഒന്നൊക്കെ ഓപ്പറേഷൻ ഉണ്ടാവുമോ, ചിലപ്പോ നമ്മളൊക്കെ ചിലപ്പോ അറിയില്ല. ഇല്ലായിരിക്കട്ടെ. ഏഹ് ഇനി എന്താണേലും കുഴപ്പമൊന്നും അല്ലേ, എന്താണേലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ എന്താണ്, അവനാന്റെ വിധി പോലെ, അവനാന്റെ വിധി പോലെ വരും എന്താണേലും.
അതെ.
ഉം.
കുഞ്ഞോള് ഉറക്കത്തില്ല.
ആ മാക്സ് മാറ്റിക്കളാ, ആ മാറ്റിയോളാ.
രാത്രി ആരും ഉറങ്ങിയിട്ടില്ല ഇന്നലെ. ഞാൻ പിന്നെ വണ്ടിയിൽ കുറച്ചു നേരം പോയി കിടന്നുറങ്ങി. ഞാനും മുത്തുമ്പാടെ
വൈകുന്നേരം
മോശമുണ്ടോ?
വണ്ടിയിൽ കുറച്ചു നേരം ഒന്ന് പോയി.
വൈകുന്നേരത്ത്
വൈകുന്നേരത്തെ മാറ്റാ.
പിന്നെ മുസ്താഖ മുസ്താഖ പിന്നെ നല്ല ഉറക്കത്തിലാണ്.
പിന്നെ ഓല് മാക്സിയല്ലേ
അല്ലട്ടോ,
ഏഹ് എപ്പോഴും ഉറങ്ങി?
മുപ്പണ്ട് പറഞ്ഞിട്ടാ.
ഇവനോ മോനുസോ?
മനസ്സിലായോ?
ആ മോനുസ് ലേബർ റൂമിൻ്റെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്.
ഡ്യൂട്ടി. ഓല് മാക്സിയല്ലേ.
ഒക്കെ രാവിലെ ഉറങ്ങിക്കണ്, രാത്രി ആരും ഉറങ്ങിയിട്ടില്ല.
ഇല്ലല്ലോ.
ഉമ്മയും കുഞ്ഞോളും മൂത്തമ്മയും പിന്നെ അവിടുത്തെ ഉമ്മയും എല്ലാവരും അടിയിൽ ലേബർ റൂമിൻ്റെ മുമ്പിൽ തന്നെയായിരുന്നു. ഞാനും കുറച്ച് നേരമൊക്കെ ലേബർ റൂമിൻ്റെ മുമ്പിൽ ഞാനും മുത്തും ഒളേട്ടനും പാടുണ്ടായിരുന്നു. പിന്നെ നേരെ കാറിൽ പോയി കുറച്ച് നേരമൊക്കെ കിടന്നു. അപ്പോൾ ഒരു കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കട്ടൻ ചായയും പെന്നും വേണമെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയി കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, ഒക്കെ സെറ്റ്. അതെന്തിനാ? എവിടുക്കാ?
ഞാൻ മാറ്റിട്ടാ
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചായ വേണ്ടേ?
ഉറങ്ങല്ലേ. ചായ കുടിച്ചാലോ, സമയമുണ്ട്.
ഡോക്ടർ അമീന ഡോക്ടർ. പക്ഷെ അമീന ഡോക്ടർ ഇങ്ങനെ കുത്തൂല കേട്ടോ. കുത്തിക്കണോ?
ഇത് കുത്തിക്കണു, ഇത് കുത്തിക്കണു.
ആ എന്നാ ആയിഷ ഡോക്ടറാവും.
നബീസത്തെ മാല ചെല്ലാന് ഇജ്ജ് ഫോണിലെടുത്ത് തരുമോ?
അത് ചിലപ്പോ എല്ലാ ഡോക്ടർമാരും നോക്കുന്നുണ്ടാവും, എല്ലാരും നോക്കുന്നുണ്ടാവും.
നബീസത്തെ മാല ചെല്ലാന്.
നബിസ്തത്ത് മാല പറഞ്ഞ എന്താ?
അത് നബിസത്തെ മാല വേദന വന്നാല് ആ നബിസത്തെ മാല കജ്മൊക്കെ പ്രസവിച്ചെന്നൊക്കെ കേക്ക കേക്കല്.
അങ്ങനെ
ഏ
ഉം. ഒരുപാട് തോനുണ്ട്.
വേദന വരട്ടെ.
ഓരോരുത്തരിങ്ങനെ വിളിച്ചോണ്ടിരിക്കുക, എന്തായി എന്തായി എന്ന് വെച്ചിട്ട്. പിന്നെ കുറേ ആൾക്കാർ എത്ര റൂമെന്ന് ചോദിക്കുന്നുണ്ട്. ഏ അപ്പോൾ റൂമെന്ന് പറയാൻ കാരണം വന്നിട്ട് കാര്യമില്ലല്ലോ. ഏ പിന്നെ കുറേ ആൾക്കാർ വിളിക്കുക, വിളിച്ചിട്ട് നേർച്ചാക്കാൻ പറയാ, അവിടേക്ക് നേർച്ച ഇവിടേക്ക് നേർച്ച എന്നെല്ലാ. ഞാൻ എന്ത് ചെയ്തിരിക്കണ അറിയോ, എഴുതി വെച്ചിരിക്കുക നേർച്ചാക്കിയതൊക്കെ മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ?
ഓരോ തോർത്തും കൊണ്ട് കിട്ടിക്കണോ?
ഊതുക. ഓവറായിട്ട് നേർച്ചയാക്കാൻ പറ്റൂല. നേർച്ചയാക്കിയാൽ പിന്നെ അത് ചെയ്യണം. അല്ലേ മോന് കുഞ്ഞോളെ?
അല്ല, ചെയ്യണം, നേർച്ചാക്കിയിട്ട് ചെയ്യണം.
ആ, നേർച്ചയൊക്കെ ചെയ്യണം. അതെങ്ങനെ?
ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു സമാധാനമല്ല.
തോർത്തും കൊണ്ട് കിട്ടിയോ? തോർത്തും കൊണ്ട്
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ വിളിക്കുമ്പോൾ നേർച്ച നമ്മളെ കൊണ്ട് കഴിയണതല്ലേ അല്ലേ, അപ്പം അങ്ങനെ ആയിക്കോട്ടെ എന്നുള്ള രൂപത്തിൽ അങ്ങോട്ട് ചെയ്യും.
അതിലെ ഇവിടെ കാട്ടി ഇവിടെ കാട്ടി തിരുമ്പണ്ട തിരുമ്പണ്ടാത്തി ഒന്നാക്കണ്ട.
ഇവിടെ ഭയങ്കര പരിശീലനാണ്.
അല്ല പിന്നെ മാറ്റി വെക്കാം വേറെ കവറി.
ഒരു കമന്റ് വന്നിക്കാണേ, കമന്റ്.
ഉം ആ
ഈ ലോകം ചുറ്റാനേ പടച്ചോന് കഴിയണില്ലേ, പിന്നെന്താ കുട്ടിനെ ചുറ്റാന്താ പണി എന്നൊക്കെ പറഞ്ഞിട്ട്, കുട്ടി തിരിയാന് എന്താ പണി എന്നൊക്കെ പറഞ്ഞിട്ട്, ലോകം ചുറ്റണില്ലേ അപ്പൊ കുട്ടി ചുറ്റാൻ എന്താ പണി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നിട്ട്.
ആ ആ
മനസ്സിലായോ?
ഉം. കുട്ടി ചെരിഞ്ഞിട്ടാ കിടക്കണം എന്നുള്ളതോ?
പെ ആ അപ്പൊ ശരിയാക്കാൻ ഒരു പണിയില്ല, പ്രാർത്ഥിക്കാന്.
ആ എല്ലാരും പ്രാർത്ഥന നല്ല രീതിയില്ല അതിൻ്റെ കുട്ട നല്ല രീതിയില്ല അതിൻ്റെ കജ്ജൊക്കെ കെട്ടട്ടാമേ.
പിന്നെ സുജൂ സുജൂദ് ചെയ്താല് ശരിയാവുന്ന്, സുജൂദ് ചെയ്തിരിക്കാന്.
ഉം. ഉം. ആ ഓളിച്ചണം, അമ്മ ചെയ്തിട്ടല്ല,
നമ്മളിത് കാര്യമില്ല. ആ പറയാന് കൊറേ കമന്റുകളുണ്ട്.
ഓളിച്ചണം.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. മോനെ ഷർട്ടൊന്നുമില്ലേ?
ഓളെ അതിന്റെ പുറത്തേക്കാണ് കിട്ടിയാലേ ഓളെ സുജൂതി നീക്കാൻ പറ്റുള്ളൂ.
ഏ അവിടുന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേദനയില്ലേ? ചായ വേണോ മുസ്താക്കെ?
പല്ലിയൊക്കെ ആദ്യം ഓല് രണ്ടാളും പല്ലിയച്ചില്ലപ്പോ.
പിന്നെ പല്ലൊക്കെ ആദ്യം നീ ഓളെത്തി ഓളെത്തി.
ഞാനാണ് ഡോക്ടർ നേഴ്സുമാരുടെ കഥയും പറഞ്ഞു കുത്തുന്ന.
എന്താ കഥ പറഞ്ഞതിന്?
ഓര് പറയാ വല്ലാത്ത സാധനം.
ഏ
ഞാൻ പറയുന്ന ഓപ്പറേഷൻ ചെയ്യരുത്.
ഏ ഓള് വരെ എത്ര ഓപ്പറേഷൻ ചെയ്യരുത് എന്ന്. അപ്പൊ എല്ലാരും ദുആ ചെയ്യാണ്. എന്താ പറയാനുള്ള എനക്ക് എല്ലാരോടും?
എല്ലാരും ദുആ ചെയ്യാൻ.
വേദന വന്നിനോ?
വേദന ഉണ്ട്.
ഏ ഡോക്ടർ പറഞ്ഞു തരാം വേദന വരുന്നില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഏത് ഡോക്ടർ? ആയിഷ ഡോക്ടർ അല്ല, ഫസ്റ്റ് മേടിച്ചപ്പോ മരുന്നില്ലേനു, അല്ല മരുന്ന്
ആണോ?
പറഞ്ഞോ
വരാനായിരിക്കുള്ളൂ. അതിന്റെ മുന്നേ നിങ്ങൾ കാണണേ പോയി കണ്ടോന്നു.
പറഞ്ഞോ?
വേദന വരുന്നതിൻ്റെ മുമ്പ് കാണണേ പോയി കണ്ടോ പറഞ്ഞോ. ഞാൻ പറഞ്ഞ ഞാൻ മേലെ കുളിക്കേനു, കുളിക്കണ്ടേ മോശം.
റൂം അങ്ങനെയുണ്ട്.
റൂമും പെരു റൂം, ഏറ്റവും ലോക്കൽ റൂമാ. അതന്നെ കിട്ടിയ ഭാഗ്യം. അത് ഞാൻ സൂര്യ സാറിനെ വിളിച്ചിട്ട് എങ്ങനെയെങ്കിലും റൂം കിട്ടുമെന്നൊക്കെ ചോദിച്ചിട്ട് ഭാഗ്യത്തിന് കിട്ടിയതാ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
റൂമൊക്കെ ഫുള്ളാ, ശരിക്കും വാർഡിൽ കിടക്കേണ്ടി വന്നേനെ.
വേദന തോന്നുന്നില്ല. ആ കുറച്ച് നല്ലോണം.
വേദന നല്ലോണം ഉണ്ട്, വികസനം വരായിട്ട്.
ഇപ്പൊ വരാ.
ഇപ്പൊ കുട്ടി കറക്റ്റായിട്ട് നിൽക്കണേ,
ഉം.
അപ്പൊ ആ മരുന്ന് വെച്ചാ പിന്നെ എടുത്തോ?
ഇപ്പൊ കുട്ടി കറക്റ്റായിട്ട് അത്ര നിൽക്കണുണ്ടോ? പക്ഷെ ഇനി മാറുമോന്ന് അറിയില്ല.
മരുന്ന് വെച്ചിട്ടില്ല, മരുന്ന് കുടിക്കാൻ
ഇപ്പൊ കറക്റ്റല്ലേ?
ഉം.
തന്ന.
ആ,
ഇന്നലത്തെ പോലെ തന്നെ കറക്റ്റ് അത്രയെന്ന് നമ്മള് പറയണ്ടോ അല്ലേ?
ഉം.
കറക്റ്റല്ലേ നിൽക്കുന്നേ?
ഉം.
തിരിഞ്ഞ് നിൽക്കുന്നില്ലല്ലോ.
ഓപ്പ റെഡിയിലാ നിക്കണത്,
അമ്മേ,
ഇപ്പൊ റെഡി.
നിക്കണ്ടോട്ട്.
അമ്മ, അമ്മ, പിന്നെ
ആ അമ്മ ചുടണ്ട്.
ആ,
ആ അമ്മച്ചി അവിടെ ഉണ്ടായിരുന്നു.
ഡ്രസ്സ് മാറ്റല്ലേ?
പാ
പോയോക്കാം, വിളിച്ചോക്കാം. ഉണ്ടോ ഡ്രസ്സ് മാറ്റണ ആൾക്ക്?
എന്നാ ഉമ്മച്ചിനെ കാണാൻ ഉമ്മച്ചി അങ്ങോട്ട് മുകളിലേക്ക് വന്നില്ല.
പിന്നെ എല്ലാവരും പറയണേ സുജൂതി ഇത് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് ഏ കമന്റിൽ ഫുള്ളുണ്ട്.
ഏ ചെയ്യരുതെന്ന് എന്നോട്. ഞാന് ഒക്കെ ചെയ്തിട്ടാണ് പ്രശ്നം.
ഏ കമന്റിൽ ഫുള്ള്
ഞാൻ ഈ എക്സസൈസും കോണി കയറിയൊക്കെ ചെയ്തിട്ടില്ലേ. ഞാൻ ഫസ്റ്റ് നല്ലോണം കിടന്ന കുട്ടിയാ. പിന്നെ ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങിയില്ലേനോ.
കമന്റിൽ ഫുള്ളുണ്ട്. സുജൂദ് ഇതായി കഴിഞ്ഞാൽ കുട്ടി ശരിയാവും എന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഇതിപ്പോ റെഡിയിൽ ഡോക്ടർ തിരിച്ചു വെച്ചാ ഇനി ഞാൻ ഇളകിയാണെങ്കിൽ അതേപോലെ കേറിപ്പോവും.
ആ
ഇളകണ്ട.
കണ്ട കുട്ടി എന്താ കുട്ടി എന്താ സർക്കസ് കളിച്ചിന് ഡോക്ടർ പറഞ്ഞ മാതിരി.
ഓ, നിങ്ങളല്ലേ മക്കള്.
അമീ അമീ അമീൻ ഡോക്ടർ പറയാണ് കുട്ടി സർക്കസ് കളിച്ചാണ് ഇരുന്നിട്ട്.
ഉമ്മ ഉറങ്ങിയില്ലേനോ?
ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങോട്ട് വന്നില്ല, റൂമിലേക്ക് വന്നില്ലേനോ?
ഏ വന്നില്ലേ? കറിയില്ല, ഞങ്ങള് കാറിലൊക്കെ കിടന്നിരിക്കുന്നു.
ഇവിടെ എവിടെ ഉണ്ട്? താഴെ എവിടെ?
ആ ഞാൻ അമ്മച്ചിനെ പറഞ്ഞിക്ക് പോയിക്കോ റൂമിലേക്ക്.
ഞങ്ങള് ഇന്നലെ രാത്രി ശരിക്ക് ഇവിടെ കിടക്കണ്ട, വീട്ടിൽ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഒരു പേടി രാത്രി എന്തെങ്കിലും. പിന്നെ എന്നെ കാണാൻ വേണ്ടിട്ട് കുറെ നോക്കി, പക്ഷെ ഇവര് അയച്ചില്ല.
ഇപ്പല്ലേ പറഞ്ഞ.
ഇപ്പളല്ല, ഇപ്പോഴും ഇന്നലെ രാത്രിയൊക്കെ
ഏ ഏ
ഇവിടുന്ന് ഓടിച്ച്.
ഞങ്ങള് ഓടിച്ച്.
ഞാൻ ഞാൻ ഇങ്ങള് കാണാൻ വരുമ്പോ നിങ്ങള് ഇവിടെ ഉണ്ടാവൂല, നിങ്ങള് പുറത്താണ്ടാവുക.
ഉം. അതായത് എന്നോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ പോവാ വിചാരിച്ച.
സോറി, ഡ്രസ്സ് മാറ്റണം.
ഇതിൽ ഉം അതിന് നമുക്ക് റൂം പോയാലോ? അല്ല ഡ്രസ്സ് മാറ്റാൻ
അപ്പൊ സമ്മതിക്കും.
സമ്മതിക്കൂലേ?
ഞമ്മ ഓരോന്ന് കരയുന്ന കൂടി ദേഷ്യം പിടിക്കും.
ഏ
മുസ്താഖ് മോനെ ഉറങ്ങിയിരിക്കലേ? ഏ
മുസ്താഖ് മോനിസ് ഹോസ്പിറ്റലിന്റെ മാനേജർമാരാണ് ഇപ്പോ. ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കണെന്നല്ലേ?
ഏ എന്തിന്?
ആ എന്തൊക്കെയല്ലേ എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കണ അറിയാം ഓരോണ്ടാളും. എന്നിട്ട് എന്താ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാലേ മുട്ടായികൾ ഇങ്ങനെ കിട്ടും അല്ലേ?
എന്നിട്ട് മുസ്താഖോ
ഇതേ ഇവിടെ ഇരുന്നാ മുട്ടായികൾ ഇങ്ങനെ കിട്ടും പറയാ.
നിങ്ങൾക്കിപ്പ രണ്ട രണ്ടെണ്ണം ഞാൻ തന്നില്ലേ?
വേദന ഉണ്ടോ?
ഏടാ ഇവിടെ ഇപ്പൊ ഒരു വേനല്ലേ ഇതിന്റെ മുകളിലൊക്കെ നല്ല കിടന്ന് നല്ല അതാരാ ഉറങ്ങി നീച്ചോ?
കുളിച്ച് റെഡിയായോ?
എന്റെ മോനൂസ് എവിടെ പോയി?
മോനുസ് എവിടെ?
എന്റെ കെട്ടിയോളെ. ഇന്നേരത്തെ എന്റെ വീട്ടിൽ ഞങ്ങൾ ഒരുമിച്ച് കാണുന്നേ.
ഉം.
പിന്നെ കാണുന്നില്ല.
ഉം. കാണൂല, ഫുള്ള് തെണ്ടാണ്, ഫുൾ ടൈം തെണ്ടലാണ്. പിന്നെ എങ്ങനെ കാണുക?
നിങ്ങളെന്താ കുളിച്ച് മാറ്റിയൊക്കെ ചെയ്ത് നിങ്ങൾ രണ്ടാളും
പിന്നെ കുളിക്കണ്ടേ അല്ലേ?
രാവിലെ തന്നെ അഞ്ചു മണിക്ക് തന്നെ.
ഏടാ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ഞാൻ കിടന്നുറങ്ങിയതാ.
ഉമ്മച്ചിയോ? ഉമ്മച്ചിയോ? ഉമ്മച്ചി എവിടെടാ? നിങ്ങളിത് എവിടെയിരുന്നു?
ഇപ്പൊ ഞങ്ങൾ ഉറങ്ങിയില്ല. ഇന്നലെ കണ്ണൊക്കെ ക്ലീനായിരുന്നു.
പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അപ്പോൾ അവളെന്തായാലും പുറത്ത് വന്നപ്പോൾ ഒരു സമാധാനം കുറച്ച്. എന്താണെന്നറിയോ, അവള് ടെൻഷൻ നല്ല ഉണ്ടാവും അവൾക്ക്, അതാണ് സീൻ. ഇവിടെ ഇത് ക്ലിയർ കുറവാട്ടോ, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ?
പകലാവും.
പിന്നെ ടെൻഷൻ ഇപ്പൊ കുറവുണ്ട്, കാരണം ഇപ്പൊ കുട്ടി അതേ പൊസിഷനിൽ തന്നെ ഉണ്ട്. കാരണം ആ ഒരു സന്തോഷ വാർത്ത തന്നെയാണത്. ഇനി അത് മാറുമില്ലെന്ന് അറിയില്ല അല്ലേ? മാറുമെന്നുള്ളത് പിന്നെ ആ വികസനത്തിൻ്റെ ഒക്കെ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു ഡോക്ടർ എന്ന് പറഞ്ഞു.
മാറൂല.
ഓള് ഓള് പറയണ കേട്ടോ, എന്താണെന്നറിയില്ല. ഏ ഇനി ഇപ്പോൾ മറ്റേ ഞാൻ അമ്മാനോട് പറഞ്ഞ മാതിരി ആരോ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്ന മാതിരി ലോകം ഭൂമി മിനിറ്റുകൾ കൊണ്ട് തിരിയണു, തിരിച്ചുകൊണ്ട് പഠിച്ചോ. ഏ ഒരു കുട്ടിനെ തിരിക്കാനോ അല്ലെങ്കിൽ വികസനം ഉണ്ടാക്കാനോ പഠിച്ചോനൊരു പണിയില്ലല്ലോ. അപ്പം ഇൻഷാ അള്ളാ. പിന്നെ ഞാൻ പിന്നെ ജിൻസിനോട് പറഞ്ഞു, ഞാൻ വീഡിയോസ് ഇട്ടിരിക്കണു, അപ്പോൾ കുഴപ്പമില്ല, എല്ലാവരും പ്രാർത്ഥിക്കണ്ടാവും അനക്ക് വേണ്ടിയിട്ട്. ഏ അപ്പോൾ ഒരു പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞാൻ അവളോട്. ഏ പിന്നെ കുറേ ആൾക്കാർ ഫോൺ വിളിച്ചിട്ടാണെങ്കിലും അങ്ങനെ നേർച്ച ചെയ്ത് നിൽക്കണം, ഇങ്ങനെ ചെയ്ത് ഭയങ്കര സങ്കടമായി എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ വിളിക്കണു മെസ്സേജ് അയക്കണമൊക്കെ ഉണ്ട്. എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ. എന്നിട്ട് വേണം സെറ്റാക്കാൻ. ഓള് ഹാപ്പിയാണ്, ഓള് ഹാപ്പിയായാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഇനി ഓൾക്ക് ചായ ചായ വേണമെന്ന് ചായ കൊടു കട്ടൻ ചായ എടുത്തുകൊണ്ട് ഇനി പാൽ ചായ രണ്ടെണ്ണം വേണം നടക്കണം, രണ്ടെണ്ണം.
മറ്റേ കുറഞ്ഞല്ലോ.
ആ മറ്റേ കുറച്ചേ ഉള്ളൂ അല്ലേ? ആ അത് ചിലപ്പോ തികഞ്ഞിണ്ടാവില്ലടാ.
പാത്രം എടുത്തില്ല. ആ പാത്രം എടുത്തില്ലല്ലോ മറ്റേ.
ആ അപ്പം എന്ത് ചെയ്യാ?
അത് വിളിച്ചാൽ ചിക്കൻ മതിയില്ലേ?
അപ്പൊ അങ്ങനെ ചായ കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റാക്കണം. രാവിലെ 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 എത്ര മണിയാടാ? മോർണിംഗ്. മോർണിംഗ് അടിപൊളി കേട്ടോ,
ആറ് അമ്പത്തിരണ്ട്, ഏഴ് മണിയാണ്.
ഏഴ് മണി. അപ്പൊ ഇൻഷാ അള്ളാ അപ്പൊ അടിപൊളിയായിട്ട് പെട്ടെന്ന് നല്ല സന്തോഷ വാർത്ത വരട്ടെ. വെയിറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ അല്ലേ? വെയിറ്റ് ചെയ്യാം. ഞാൻ രണ്ടാളും കുളിച്ചു കേട്ടോ. ഇജ്ജ് വിളിച്ചില്ലേ?
പോലീസെത്തന്നെ.
എല്ലാവരും കുളിച്ചിക്കണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ദുആ ചെയ്യണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ അടുത്തേലിടാം കേട്ടോ. Okay, tata, bye.